നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പാർട്ടി അന്വേഷിച്ച് ഇവിടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും മറ്റു ചിലരെയും ഒക്കെ തന്നെ കുറ്റക്കാരാണെന്ന് കുറ്റം ചെയ്യാതെ തന്നെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
ഞങ്ങൾ വളരെ സത്യസന്ധമായി തന്നെയാണ് ഇത് അന്വേഷണം നടത്തിയിട്ടുള്ളത്.
അങ്ങനെയൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല.
രാഷ്ട്രീയ കൊലപാതകമായാലും വ്യക്തിപരമായ കൊലപാതകമായാലും ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടരുത്.
ശ്രീ ജയശങ്കർ, ഈ വിഷയത്തെ
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഇതാരാണ് അന്വേഷിച്ചത്? എവിടെയാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാമചന്ദ്രനെ മാത്രം കുറ്റക്കാരനാണെന്ന് വിധിച്ചത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സഖാവ് പിണറായി വിജയന്റെ വീടിരിക്കുന്ന ബൂത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന് 71 വോട്ട് കൂടുതൽ കിട്ടിയത് മറക്കണ്ട.
ചളമായെന്നാ തോന്നുന്നത്.
ഈ നാട്ടിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നിങ്ങളുടെ റിപ്പോർട്ട് കണ്ടിട്ട് അത് അതേപടി കൈയടിച്ച് പാസ്സാക്കാൻ മാത്രം പോഴന്മാരോ പോങ്ങന്മാരോ ഒന്നുമല്ല കേരളത്തിലെ ആളുകൾ.
കള്ളപ്പന്നി.
അവരിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വരുന്ന തെരഞ്ഞെടുപ്പാണ് അടുത്ത് വരുന്നത്. ഏപ്രിൽ 11-ാം തീയതി
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറയാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
ആ വിധി നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും.
ഒന്ന് പറയാൻ അനുവദിക്കുമെങ്കിൽ
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഇവിടെ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് ഈ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും വെല്ലുവിളികളൊന്നും ആളുകളോട് നടത്തണ്ട.
അല്ല പിന്നെ
അഡ്വക്കേറ്റ് ജയശങ്കർ ആരാ? സ്വന്തം അയൽവാസിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോലും ഇടപെടാതെ സന്ധ്യാസമയത്ത് ചാനൽ ചർച്ചയിൽ മാത്രം വരുന്ന ലക്ഷണമൊത്ത മാടമ്പി സ്വഭാവമുള്ള ജയശങ്കറിന് കൃത്യമായ അജണ്ട ഉണ്ടാവും.
ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
ആ അജണ്ട CPM-ന്റെ ചില നേതാക്കന്മാർ ജയശങ്കർ ഉദ്ദേശിക്കുന്നത് പോലെ ഇടപെടുന്നില്ലെങ്കിൽ അവരെ ശരിപ്പെടുത്താനുള്ള അജണ്ട ഉണ്ടാവും. അതിന്റെ ഭാഗമായി നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്നും വിളിച്ചു പറയുന്ന ജയശങ്കർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
നിങ്ങളാരാ ജനത്തിന്റെ സർട്ടിഫിക്കറ്റ് ജനത്തിന് പ്രതിനിധിയായി സ്വയം വരികയാണോ? സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ, ഞങ്ങളൊക്കെ നാടിന് വേണ്ടി ഇടപെടുന്നവരാ. അപ്പൊ അതൊന്നും പറയേണ്ടതില്ല.
കോമള തടയരുത്.
അല്ല, ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പാടില്ല. മുഹമ്മദ് റിയാസിനൊക്കെ മറുപടി പറയാനുള്ള ഒരു നിലവാരത്തിലേക്ക് ഞാനായിട്ടില്ല. ഈ
എന്നെ തേച്ചതാണല്ലേ?
പി ജയരാജനോ ആണെങ്കിൽ പറട്ടെ. ഈ മുഹമ്മദ് റിയാസ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്ത അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുണ്ട്. അവര് വരട്ടെ, അവരോട് ഞാൻ പറയാം. കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിലേക്ക് സീറ്റ് കൊടുത്ത് കേട്ടിട്ടുണ്ടോ? കോഴിക്കോട് CPM-നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും എത്ര ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയ ആളാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ചു.
അപ്പൊ ഇവിടുത്തെ പ്രശ്നം അതല്ല, നമ്മളിപ്പോ പരസ്പരം തർക്കിക്കുന്നതിൽ അർത്ഥമില്ല.
ഫ്യൂഡൽ മാടമ്പിത്തരമായിട്ട്
ഞാനൊന്ന് പറയട്ടെ, മൂക്ക് കിഴ്പോട്ടുള്ള ഒരാളും ഇന്ന് ഈ പാർട്ടിയുടെ റിപ്പോർട്ട് വിശ്വസിക്കുകയില്ല.
മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അരിയാഹാരം കഴിക്കുന്നവരല്ല, മൂക്ക് കിഴ്പോട്ടുള്ളവർ ആരും വിശ്വസിക്കില്ല. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?